ലോക പരിസ്ഥിതി ദിനത്തിൽ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആവശ്യം വിദ്യാർത്ഥികളിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായി മണിക്കടവ് സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂൾ NSS unit നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചു. മരത്തൈകൾ നടുകയും പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. വിദ്യാർത്ഥികളിൽ പരിസ്ഥിതി അവബോധം ഉണർത്തുന്നതിനു വേണ്ടി റവറന്റ് ഫാദർ പയസ് പടിഞ്ഞാറേമുറിയിൽ കുട്ടികൾക്ക് പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആവശ്യം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. വിദ്യാർത്ഥികൾക്ക് പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞ പ്രിൻസിപ്പൽ ഷാജി വർഗീസ് ചൊല്ലിക്കൊടുത്തു. സീനിയർ അസിസ്റ്റന്റ് പ്രസാദ് PA സ്വാഗതം പറഞ്ഞു. NSS programme officer Sudheesh KR ആശംസകൾ നേർന്ന് സംസാരിച്ചു. കൊമേഴ്സ് അധ്യാപിക ജ്യോതിസ് ജോസ് പി നന്ദി പറഞ്ഞു.
ഇത് പാക്ക് ചെയ്തു. വള നമ്മൾ അടുത്ത മാസം വാങ്ങാം.
അടുത്ത മാസവും എന്തിന്?
ഇതൊരു വലിയ ഇൻവെസ്റ്റ്മെന്റ് അല്ലേ? എല്ലാം കൂടി ഒരുമിച്ച് വാങ്ങണോ എന്നൊരു.
പക്ഷേ അടുത്ത മാസം സ്വർണത്തിന്റെ വില കൂടിയാലോ?
വേണ്ടത് എന്തൊക്കെയാണെന്ന് അറിയാമെങ്കിൽ പിന്നെ എന്തിന് confusion? Malabar advance wedding plan ഉണ്ടല്ലോ, പറഞ്ഞു കൊടുക്ക്.
നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും 3% മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.